എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കമാൽ പാഷ ഇന്നലെ ഗ്രീഷ്മയെ വളരെ നിഷ്കളങ്കയായ കുട്ടിയാണ്, പിന്നെ അതുപോലെയാണ് സംസാരിച്ചത്. ആ നിഷ്കളങ്ക എന്ന വാക്ക് ഉപയോഗിച്ചില്ലെന്ന് തോന്നുന്നു. പക്വതയില്ലാത്ത 22 വയസ്സിൽ ചെയ്ത ഒരു കുറ്റത്തിന് ഈ ജഡ്ജി, ഇപ്പോൾ വിധിച്ചിരിക്കുന്ന ഈ ജഡ്ജി ഇതുപോലത്തെ വിധി വിധിക്കാൻ പാടുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ് പുള്ളിക്കാരൻ ചോദിക്കുന്നത്. അങ്ങനെ തൂക്കിലേറ്റുക എന്നുള്ളൊരു വിധി വരാൻ പാടുണ്ടോ? എന്ത് ക്രൂരമാണ്! പക്വതയും അറിവുമില്ലാത്ത ഒരു പ്രായത്തിൽ രക്ഷപ്പെടാൻ, അതായത് ബ്ലാക്ക് മെയിൽ ചെയ്ത് ഷാരോൺ ഈ ഗ്രീഷ്മയെ കൊല്ലാക്കൊല കൊന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ നിന്നൊന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവൾ എസ്കേപ്പ് ചെയ്യാൻ വേണ്ടി അവൾ ചെയ്ത ഒരു പ്രവൃത്തിക്ക് മാപ്പ് കൊടുക്കാതെ, മാപ്പ് കൊടുക്കണമായിരുന്നു. അവർ കൂടി വന്നാൽ ജീവപര്യന്തം വല്ലതും കൊടുക്കുക, അത് കഴിയുമ്പോൾ അതൊരു നല്ല നടപ്പായിട്ട് 6-7 വർഷമാകുമ്പോൾ പുറത്താ വിടുക, അത് കഴിഞ്ഞ് അവൾ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുക, ഇതൊക്കെയാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്. വളരെ സോഫ്റ്റായ വിചാരങ്ങളാണ് കമാൽ പാഷയ്ക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇത് ഇപ്പം എവിടുന്ന് പൊട്ടി മുളച്ചെന്നറിയില്ല. കാരണം റിട്ടയർഡ് ആയതിനു ശേഷം സർവീസിൽ ഇരിക്കുന്ന കാലത്ത് ക്രൂരതയുടെ പര്യായമാണ്. അതിനൊക്കെയുള്ള തെളിവുകളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. പക്ഷേ ലെന്തി ആവുമെന്നറിയില്ല, ഞാൻ അധികം സംസാരിക്കാതെ ലെന്തി ആക്കാതിരിക്കാൻ നോക്കാം. അപ്പോൾ ഒന്ന് കേട്ടു തുടങ്ങാം.
ന്യായീകരിക്കല്ല ഞാൻ ചെയ്യുന്നത്. മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റാൻസ് ഉണ്ടോ എന്ന് നോക്കണം. കാരണം ഈ ഒരു ഞാൻ പറഞ്ഞില്ലേ, ഒരാളുടെ ഒരു പ്രത്യേക കോർണറിലേക്ക് തള്ളിക്കൊണ്ടുപോയി, വേറെ മാർഗമൊന്നുമില്ല. പിന്നെ അതെന്തുകൊണ്ട് പോലീസ് റിപ്പോർട്ട് ചെയ്യുമെന്ന് ചോദിച്ചാൽ അന്നേരം ഇയാൾ ഈ വീഡിയോ എടുത്ത് പുറത്തിടും. ഈ കുട്ടിക്ക് പിന്നെ ജീവിച്ചിരിക്കാൻ പറ്റുമോ? വലിയ പ്രശ്നമുണ്ടതിന്. നമ്മൾ അതൊന്ന് ചിന്തിക്കേണ്ടതാണ്. അല്ലാതെ ഞാൻ ഇതിനകത്ത് ന്യായീകരിച്ചൊന്നുമല്ല, ഈ കൊലപാതകം നടത്തിയ നല്ലതാണെന്ന് ഞാൻ പറഞ്ഞതല്ല. അത് പ്രീ മെഡിറ്റേറ്റ് ആണ്, പ്രീ പ്ലാൻഡ് ആണ് എന്ന് തന്നെയാണ് ഇനി ഞാൻ കാണുന്നത്. പക്ഷേ അതുകൊണ്ട് മാത്രം ഒരു കേസ് ഒരിക്കലും റെയറസ്റ്റ് എമംഗ് റെയറുമില്ല. ഒരുപാട് പാരാമീറ്റേഴ്സ് ഉണ്ട്, നോക്കണം. ആ നോക്കാനുള്ളതൊക്കെ ഇതിൽ നോക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കത് ഇല്ലെന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നത് ഇത് പറയുമ്പോൾ ഇതിനെ എതിർക്കുന്ന ഒരുപാട് പേര് കാണും. I don't care. കാരണം ഇത് ഞാൻ നിയമം, എനിക്കറിയാവുന്ന നിയമമാണ് ഞാൻ പറയുന്നത്. ഇത് യഥാർത്ഥത്തിൽ അതിൻ്റെ വെർഷനോടൊന്നും നമ്മളൊന്ന് കേൾക്കണ്ടേ. അത് ആ കോടതി തന്നെ ഹാജരാക്കിയേക്കുന്ന, പ്രോസിക്യൂഷൻ ഹാജരാക്കിയേക്കുന്ന ഒരു മജിസ്ട്രേറ്റിൻ്റെ നടപടിക്രമമുണ്ട്. അതായത് ഈ പെൺകുട്ടി കസ്റ്റഡിയിലിരിക്കുമ്പോൾ ലൈസോളോ എന്നങ്ങോട്ട് പറയുന്ന ഒരു സാധനം ഈ തറ വൃത്തിയാക്കാനുള്ളതാണ്, അതെടുത്ത് കുടിച്ചു. ആത്മഹത്യ ചെയ്യാനായിട്ടാണ് അതെടുത്ത് കുടിച്ചു. കുടിച്ച് വെപ്രാളമായി കഴിഞ്ഞപ്പോൾ അതിനെ ആശുപത്രി കൊണ്ടുപോയി. അപ്പോൾ ഇത് മരിച്ചു പോകുന്നുള്ള ഒരു ധാരണയിൽ ഇതിൻ്റെ മൊഴിയെടുക്കാനായിട്ട് മജിസ്ട്രേറ്റിനെ കൊണ്ടുവന്നു. അപ്പോൾ ആ മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് കുറേ കാര്യങ്ങൾ ആ കുട്ടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് അദ്ദേഹം മജിസ്ട്രേറ്റ് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ആ റെക്കോർഡ് ചെയ്തത് പ്രോസിക്യൂഷൻ ഒരു ഡോക്യുമെൻ്റായിട്ട് കോടതി ഹാജരാക്കി ഈ കേസിനകത്ത്. അപ്പോൾ അത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതിനകത്ത് അത് കുറേ കാര്യങ്ങൾ പറഞ്ഞു. കാരണം ഇത് ഇങ്ങനെ ഇയാളുമായിട്ട് ഒരു ബന്ധമുണ്ടായി, പക്ഷേ ഇയാളെ കൊണ്ട് ശല്യമായി വളരെ. അയാൾ അതിൻ്റെ ഫോട്ടോ എടുത്ത് കീപ്പ് ചെയ്തു. അതുപോലെ തന്നെ വീഡിയോ ഒക്കെ എടുത്തു. ആ ബിറ്റുകളൊക്കെ വെച്ചുകൊണ്ട് ഇതിനെ ഭീഷണിയായി. അവസാനം ഇതിനെ ആദ്യം ഒരു തവണ അങ്ങ് പോയി, ഒരു അബദ്ധം പറ്റിപ്പോയതാണ്. പിന്നെ നിവൃത്തിയില്ല, അതിന് വേറെ മാർഗമില്ല. ആ രീതിയിൽ അതിൻ്റെ കല്യാണങ്ങൾ വന്നാലൊക്കെ അയാൾ മുടക്കും. ഇതിന് ഈ കുട്ടിക്ക് ഇയാളെ വേണ്ട, വേണ്ടെങ്കിൽ ഇയാളങ്ങ് പോയാൽ പോരെ. ഇതിനെ തന്നെ കെട്ടി വെക്കുമെന്ന് പറഞ്ഞ് ഇതിൻ്റെ പുറകെ നടക്കേണ്ട കാര്യം എന്തെങ്കിലും ഉണ്ടോ? വേറെ പെണ്ണുങ്ങളെ കിട്ടത്തില്ല അയാൾക്ക്. അപ്പോൾ അതൊന്നുമില്ലാതെ ഇതിനെ അങ്ങ് കോർണർ ചെയ്തു. അവസാനം നിവർത്തിയില്ല, ഇതിനെ ശാരീരികമായി ഉപദ്രവിക്കുന്ന സ്റ്റേജ് പോരായി. എനിക്ക് കിട്ടാത്തത് വേറെ ആർക്കും കിട്ടണ്ട എന്നുള്ള വർത്തമാനമായി. അതെ, അതാ ഞാൻ പറഞ്ഞേ. അത് 40 പാരസെറ്റമോൾ ഗുളിക എടുത്ത് കലക്കി. ഇതിൻ്റെ ഇമ്മച്യൂർ മൈൻഡ്, ആ മൈൻഡ് സെറ്റ് നമ്മളൊന്ന് നോക്കണം. ഒരു മെച്യൂരിറ്റി ഓഫ് മൈൻഡ് ഉള്ള ഒരു കുട്ടിയല്ല ഇത്. അത് 22 വയസ്സിൽ ചെയ്ത പണിയാണ് ഈ പറയുന്നത്. 22 വയസ്സായ ഒരു കുട്ടിക്ക് ലോകപരിചയമൊന്നുമില്ല, പഠിക്കാൻ മിടുക്കിയാണ്. അതായത് മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് 90% മാർക്കോടുകൂടി PG English ലിറ്ററേച്ചറിന് MA പാസ്സായ കുട്ടിയാണ്. അപ്പം ഇതേ അതിനെ അതേ അറിയാവുള്ളൂ, അതിന് ലോകപരിചയമൊന്നുള്ളതല്ല. അല്ലെങ്കിൽ ആരെങ്കിലും വീട്ടിൽ വിളിച്ചു വരുത്തി ഒരുത്തന് വിഷം ഒഴിച്ചു കൊടുക്കുമോ? കാരണം ഇത് അവൻ്റെ വീട്ടിൽ വന്നെന്നറിയാം, ഇത് ഇറങ്ങി അതിൻ്റെ വീട്ടിൽ വന്നെന്നറിയാം, ഇയാൾ വന്നെന്നറിയാം, ഇവ ഇറങ്ങിപ്പോയി.
അല്ല, അപ്പോൾ ആ മൈൻഡ് അങ്ങനെയാണ് സാർ, അതുകൂടി കാണേണ്ടതല്ലേ? ആ മൈൻഡ് അങ്ങനെയാണ്. ഒരു കൊലപാതകം നടത്തുന്നതിന് മടിയില്ല. അതാണ് കോടതി അടുത്തതായി നിരീക്ഷിച്ചിട്ടുള്ളത്.
ആ മൈൻഡ്
അത് കൃത്യമായിട്ട് പറയുന്നുമുണ്ട്. അത് സമൂഹത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇനിയും ഇങ്ങനെയൊരു പ്രവൃത്തി ചെയ്തുകൂടാ എന്നില്ല എന്ന്, അതായത് മാനസാന്തരത്തിനുള്ള സാധ്യത ഇല്ല എന്നാണ് കോടതിയുടെ ആ നിരീക്ഷണം വന്നിരിക്കുന്നത്.
പിന്നെ സമൂഹത്തെ ഇറങ്ങിക്കഴിഞ്ഞാൽ കാണുന്നവനെല്ലാം വിഷം ഒഴിച്ചു കൊടുക്കും.
ഇത്രയും പറഞ്ഞതിൽ നിന്ന് ഈ കേരളത്തിൽ ആകെ ഒരേ ഒരു ശബ്ദമാണ് ഗ്രീഷ്മയ്ക്ക് വേണ്ടി ഉയർന്നു വന്നിരിക്കുന്നത്. വേറെ ആരും ഗ്രീഷ്മയെ സപ്പോർട്ട് ചെയ്ത് സാധാരണക്കാരുടെ ഇടയിലോ ഉദ്യോഗസ്ഥരുടെ ഇടയിലോ എവിടെ പ്രമുഖരുടെ ഇടയിലോ എവിടെ നോക്കിയാലും ഗ്രീഷ്മയ്ക്ക് ഇന്നലെ ആ കോടതി വിധിച്ച വിധി എല്ലാവരും സ്വാഗതം ചെയ്തിട്ടേ ഉള്ളൂ. എല്ലാവരും ഓ അത്രയും വേണ്ടായിരുന്നു, അവൾ പാവല്ലേ, ചെറിയ പെണ്ണല്ലേ എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ കമാൽ പാഷ ധീരധീരം വാദിക്കുകയാണ് ഗ്രീഷ്മയ്ക്ക് വേണ്ടി. ഇതിൻ്റെ അകത്ത് ഒന്നേ പറയാനുള്ളൂ, ഒന്നെങ്കിൽ കമാൽ പാഷയ്ക്ക് സർവീസിലിരുന്നപ്പോൾ ചെയ്തു കൂട്ടിയ കാര്യങ്ങളുടെ എല്ലാം ഒരു പശ്ചാത്താപം ഉണ്ടായിരിക്കാം. അതല്ല എങ്കിൽ ഇത് ഒരു ജലസി, അതൊരു അസൂയാവാം. ഇപ്പം ഈ വിധി വിധിച്ച് ഈ ഗ്ലാമറായിട്ടുണ്ട്. ഈ അടുത്ത് കളക്ടറെ ഇഷ്ടപ്പെട്ട പോലെ തന്നെ ഈ ജഡ്ജിയെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ജനം ആഗ്രഹിച്ച്. പിന്നെ കമാൽ പാഷയുടെ ഒരു വാദം എന്താ വെച്ചാൽ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വിധി ആ ജഡ്ജി കൊണ്ട് തന്നെ ജനങ്ങളെ പ്രീതിപ്പെടുത്താൻ, അങ്ങനത്തെ ഒന്നിതാവാം, അസൂയ കൊണ്ടാവാം, അല്ലെങ്കിൽ നേരത്തെ ചെയ്ത് കൂട്ടിയതിൻ്റെ എന്തെങ്കിലും പശ്ചാത്താപം കൊണ്ടാവാം. ഇതൊന്നും അല്ലെങ്കിൽ ഒരു ചുമ്മാതൊരു വിവാദം എടുത്തിട്ട് പേരെടുക്കുക എന്നുള്ളതാവാം. അങ്ങനെ എന്തെങ്കിലും കൊണ്ടേ ഈ ഒരു സംസാരം കമാൽ പാഷയ്ക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മൾ മനസ്സിലാക്കുന്ന ഗ്രീഷ്മ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഒരു നാൾ വഴി തന്നെയുണ്ട്. അത് ഒത്തിരി പറയേണ്ടി വരും. എന്താണെങ്കിലും അവൾ ഇതിനു മുന്നേ 3-4 പേരെ പ്രേമിച്ചിട്ടുണ്ട്. ഒരുത്തൻ്റെ കൂടെ ബൈക്കിൽ പോയിട്ട് അവിടെ ആക്സിഡൻ്റ് ഉണ്ടായിട്ട് അവിടെ പല്ല് പോയിട്ടുണ്ട്. പിന്നീട് ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ വിഷയം അവളുടെ ജാതകത്തിൽ ആദ്യ കല്യാണം കഴിക്കുന്നവൻ മരിക്കുമെന്നൊരു ജ്യോത്സ്യം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അന്ധവിശ്വാസം കൊണ്ടാണ് ഇത് സംഭവിച്ചത്. അപ്പോൾ ഇതിനു വേണ്ടി ആ പട്ടാൾക്കാരൻ്റെ കല്യാണം നിശ്ചയിച്ചതിൻ്റെ സമയത്തുള്ള കാമുകൻ ഷാരോണാണ്. അതിന് മുന്നേ കാമുകന്മാർ വേറെയുണ്ട്. അപ്പോൾ ഈ ഷാരോണിനെ വിളിച്ചിട്ട് ഇവനെ അങ്ങോട്ട് ആദ്യത്തെ കല്യാണം കഴിച്ച് വീട്ടിൽ നിന്ന് കല്യാണം കഴിച്ച് നെറുകെ പൊട്ടും തൊട്ട് ഇവനെ ഈ കഷായം എടുത്തു കൊടുത്ത് ഇവനെ അങ്ങ് തട്ടിക്കഴിഞ്ഞാൽ ആ വിധി അങ്ങ് മാറും. ഇത് തന്നെയാണ് അവൾ തീരുമാനിച്ചിരുന്നത്. ഇതിൻ്റെ അകത്ത് അവൾ നിഷ്കളങ്കയോ പക്വതയില്ലാത്ത, ഈ കമാൽ പാഷ പറയുന്നത് നിഷ്കളങ്കയും പക്വതയില്ലാത്ത പ്രായത്തിലും ചെയ്തതല്ല. കാരണം അവൾ ഇത്രയും വിദ്യാഭ്യാസം നേടിയിട്ട് ഇവൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയാണ് ചെയ്തത്. ഈ ഒരു സംഭവം, ഈ കീടനാശിനി ഉള്ളിൽ ചെന്നാൽ ഉണ്ടാവുന്ന അവസ്ഥ എന്താണ്. കാരണം ഇത് ഈ കീടനാശിനി ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ അപ്പം തൊട്ട് ഛർദ്ദിക്കാൻ തുടങ്ങും. പിന്നെ അങ്ങോട്ട് ഛർദ്ദി നിൽക്കുന്നില്ല. മലത്തിലൂടെ മൂത്രത്തിലൂടെ എല്ലാം ഈ കീടനാശിനിയുടെ അംശം പോകും. ഈ കീടനാശിനി കഴിച്ചതിൻ്റെ തെളിവ് പിന്നെ പരീക്ഷിച്ച് നോക്കിയാൽ എന്ത് ടെസ്റ്റ് ചെയ്താലും ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ ആ ബ്ലഡിൽ ഈ കീടനാശിനിയുടെ അംശം കാണാൻ പറ്റിയല്ല. അതാണ്. അപ്പോൾ അവൾ ഇതാ വിവരം അവൾ സെർച്ച് ചെയ്ത് മനസ്സിലാക്കിയ ഗൂഗിളിൽ ഈ ഒരു സംഭവം ഒഴിച്ചാൽ, ഈ കീടനാശിനി ഒഴിച്ചാൽ പിന്നീട് ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ ഇത് കാണാൻ പറ്റുന്നില്ല. അതേസമയം ഈ സാധനത്തിൻ്റെ പവർ എന്താണെന്ന് ചോദിച്ചാൽ അകത്തുള്ള അവയവം മുഴുവൻ വെന്തുരുക്കി പഴുത്ത് ചീഞ്ഞൊരു പരുവാകും. അങ്ങനെയാണ് കരളും ഒക്കെ പഴുത്ത് കിഡ്നിയൊക്കെ പഴുത്താണ് ഈ 11 ദിവസം കൊണ്ട് ആ പയ്യൻ ഇഞ്ചിഞ്ചായി വേദന സഹിച്ച് നാക്കിൻ്റെ കുറച്ച് ഭാഗം വരെ പഴുത്തടന്ന് വീണെന്ന് നിങ്ങൾ ഓർക്കണം. കുടിക്കുന്ന വെള്ളം ആ നിമിഷം തന്നെ ഛർദ്ദിക്കുന്ന ഇത്, അതായത് ഛർദ്ദിയാണ് മെയിൻ. അപ്പോൾ അവൾ സെർച്ച് ചെയ്ത് മനസ്സിലാക്കിയത് ഇത് എന്ത് കഴിച്ചിട്ടാണ് ഇത് വന്നതെന്ന് ബ്ലഡ് പരിശോധിച്ചൊന്നും ആൾക്കാർക്ക് കണ്ടെത്താൻ പറ്റുന്നില്ല. അവയവമെല്ലാം ഒരേ സമയം പൊക്കോണ്ടിരിക്കുക, അങ്ങനെ അങ്ങ് മരിച്ചോളൂ. അപ്പോൾ ഇവളെ അതിൽ ശിക്ഷിക്കാൻ പറ്റില്ല. ഇത് അവളുടെ അമ്മയും അച്ഛനും അമ്മാവനും എല്ലാം കൂടെ കൂടിക്കൊണ്ട് ഇത് ഒപ്പിച്ചാണ്. കമാൽ പാഷയുടെ ഈ ഒരു സംസാരം കേൾക്ക വയ്യാതെ ആ ബന്ധുവായ പയ്യൻ ഇറങ്ങിപ്പോകുന്നുണ്ട്.
മുമ്പ് സംസാരിച്ച ഒരു സാറുണ്ടായിരുന്നു. പുള്ളി എന്ത് കണ്ടിട്ടാണെന്ന് എനിക്കറിയില്ല ഈ കേസിനെ കുറിച്ച് ഇപ്പോൾ സംസാരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ആ പുള്ളി പറഞ്ഞത് തികച്ചും ഞാൻ തള്ളിക്കളയാണ്. കാരണം ഈ കേസിലുടനീളം നടന്ന ഞങ്ങൾക്ക് മനസ്സിലായി, ഗ്രീഷ്മ എന്ന് പറയുന്നത് അതൊരു മനുഷ്യനല്ല, അത് എന്ത് ഗണത്തിൽപ്പെടുമെന്ന് ഞങ്ങൾക്കറിയില്ല. അത് മാത്രമല്ല, എന്താ പറയുക, ചേട്ടനെ സ്നേഹത്തിനാണ് അവൾ വിഷം കലർത്തി കൊടുത്ത് നശിപ്പിച്ചത്. എന്ത് പറയണമെന്ന് നമുക്കറിയില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ ഈ ഡിബേറ്റിൽ നിന്ന് പോവുകയാണ്. കാരണം ഇതിനു മുമ്പ് സംസാരിച്ച സാറിൻ്റെ വാക്കുകളൊന്നും എനിക്കിനി കേൾക്കാൻ താല്പര്യമില്ല.
ആ പയ്യൻ ഇരുന്നിട്ട് കേൾക്കാൻ അവന് ത്രാണിയില്ല, അത്രയും ഇവളെ ന്യായീകരിക്കുന്നത് കേട്ടിട്ട്. പിന്നെ ഇനി ഇതറിയേണ്ടത് ഈ കമാൽ പാഷ എന്ന ജഡ്ജി എന്തായിരുന്നു എന്ന് അന്ന് ആ കാലഘട്ടത്തിൽ ഈ ഇദ്ദേഹത്തിൻ്റെ കൂടെ കോടതിയിൽ വർക്ക് ചെയ്ത വിനീത് കുമാറിനെങ്ങാണ്ടാന്ന് തോന്നുന്നു ആ വക്കീൽ ഇങ്ങേരുടെ സ്വഭാവം പറയുന്നുണ്ട്. അത് നമ്മൾ അറിയാതെ പോകരുത്, നമ്മളത് കേട്ടിരിക്കണം, മസ്റ്റായിട്ടത് കേട്ടിരിക്കണം. അല്ലാതെ നമ്മൾ കമാൽ പാഷ എന്ന ജഡ്ജി റിട്ടയർഡ് ആയതിനു ശേഷം സോഷ്യൽ മീഡിയ വന്നിരുന്നു പറയുന്ന മാത്രം നമ്മൾ കേട്ടാൽ പോരാ, പുള്ളി എന്തായിരുന്നു എന്ന് നമുക്കറിയണ്ടേ. അത് കേൾക്കാം.
എന്നോട് ചോദിച്ചതിനകത്ത് ആ ചോദ്യത്തിനകത്ത് ഞാൻ ഉത്തരം വരുന്നതിന് മുമ്പ് ഒരു രണ്ട് വാക്കും കൂടെ എനിക്ക് പറയാനായിട്ട് ഒരു ആഗ്രഹമുണ്ട്. അതായത് കമാൽ പാഷ സാർ ഇവിടെ പറഞ്ഞതിനകത്തൊരു മറുപടി ആയിട്ടല്ല, പക്ഷേ ഒരു അഭിപ്രായം എനിക്ക് പറയാനുണ്ട്. 1992 മുതൽ ഞാൻ തിരുവനന്തപുരത്ത് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു അഡ്വക്കേറ്റാണ്. ശാസ്തമംഗലം ഗോപാലകൃഷ്ണൻ നായർ എന്ന് പറയുന്ന കേരളത്തിലെ വളരെ പ്രമുഖനായിട്ടുള്ള ഒരു അഭിഭാഷകൻ, ക്രിമിനൽ അഭിഭാഷകൻ്റെ ജൂനിയറായിട്ടാണ് എൻ്റെ പ്രാക്ടീസ് തുടങ്ങുന്നത്. ഈ കമാൽ പാഷ സാറിൻ്റെ മുന്നിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ ജൂനിയറായിട്ട് നിരവധി കേസുകൾ നടത്താനും എനിക്ക് പോയിട്ടുണ്ട്. ഇന്ന് നിയമചരിത്രം, അതായത് ഈ വധശിക്ഷയുടെ ഒരു ചരിത്രം മാത്രം എടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒറ്റ ജഡ്ജ് ഏറ്റവും കൂടുതൽ വധശിക്ഷ കൊടുത്തിട്ടുള്ള ജഡ്ജ് ആര് എന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് കമാൽ പാഷ എന്ന പേരായിരിക്കും അതിനകത്ത് വരിക, അല്ലാതെ വേറെ ആരുമല്ല. ഇപ്പോൾ സാർ ഇവിടെ പറഞ്ഞ ഈ കാളമുരുകൻ ഒരു പോലീസുകാരനെ കുത്തി കൊലപ്പെടുത്തിയ ഓവർ ബ്രിഡ്ജിനടുത്ത് വെച്ച് ആ വിധി പറയുമ്പോൾ ഞാൻ ആ കോടതിയിലുണ്ട്. പിന്നെ വേറെ നിരവധി നിരവധി കേസുകൾ. പിന്നെ തിരുവനന്തപുരത്ത് മാത്രം ഏറ്റവും കൂടുതൽ വധശിക്ഷ കൊടുത്ത ജഡ്ജ് കമാൽ പാഷ സാറായിരുന്നു. പിന്നെ അതിനുശേഷവും നമുക്ക് പരിശോധിക്കുമ്പോൾ അന്ന് ഇത് എല്ലാം ജസ്റ്റിഫൈഡ് ആയിരുന്നു. ചില ഗുണ്ടകൾ തമ്മിൽ ഏറ്റുമുട്ടി ഏറുപടക്കം എടുത്തെറിഞ്ഞ് ഒരാൾ മരിച്ചതിൻ്റെ കേസുമായി ബന്ധപ്പെട്ടിട്ട് പോലും ഉള്ള കമാൽ പാഷ സാർ ട്രിവാൻഡ്രത്ത് ഇരിക്കുമ്പോഴാണ് ഇതിനകത്ത് വധശിക്ഷ ഉണ്ടായത്. അതായത് ഒരു കാരണവശാലും അങ്ങനെയൊക്കെയാണെങ്കിൽ അത് റെയറസ്റ്റ് ഓഫ് the rare കേസിൻ്റെ കാറ്റഗറിയിലേ വരാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ്. ഗോവിന്ദച്ചാമിയുടെ കേസും ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ സഞ്ജയ് റോയിയുടെ കേസും തമ്മിൽ വെച്ച് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ സഞ്ജയ് റോയിയുടെ കേസിനകത്ത് അത് വധശിക്ഷ കൊടുക്കാതെ വെറും ഒരു ജീവപര്യന്തം മാത്രമേ കൊടുത്തുള്ളൂ എന്നുള്ള ഒരു വലിയ ഒരു ആരോപണമല്ല, ഒരു ചർച്ച വരുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഗോവിന്ദച്ചാമിയുടെ കേസ് ഏറ്റവും കൂടുതൽ ഡീപ്പായിട്ട് പഠിച്ച് മനസ്സിലാക്കിയിട്ട് ഹൈക്കോർട്ടിലിരിക്കുന്ന സാറ് ഹൈക്കോർട്ടിലിരിക്കുമ്പോൾ ആണ് ഈ കേസ് അവിടെ എത്തുന്നത്. അത് ഏറ്റവും കൂടുതൽ നന്നായിട്ട് അറിയാവുന്നതും കമാൽ പാഷ സാറായിരുന്നു. ജസ്റ്റിസ് കമാൽ പാഷ എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായിട്ട് നോക്കിയിട്ട് ചെയ്യുന്നതാണ് അപ്പോൾ എന്ന് ഉള്ള ഒരു ധാരണയാണ്. പക്ഷേ അത് വെറും ഒരു ആപേക്ഷികം മാത്രമാണ് എന്നുള്ളത് എനിക്കിപ്പോൾ അത് അങ്ങ് ഉൾക്കൊള്ളാനായിട്ട് കഴിയുന്നില്ല. കാരണം ആ കേസുകളെല്ലാം ഞാനന്ന് കാളമുരുകന് വധശിക്ഷ കൊടുത്തത് അവന് റിഫർമേറ്റീവ് തിയറിയിൽ അദ്ദേഹം വിശ്വസിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് അന്ന് കൊടുക്കാൻ പാടില്ലായിരുന്നു. അല്ലെങ്കിൽ തിരുവനന്തപുരം ജില്ലയിലുണ്ടായ ഒരുപാട് മർഡർ കേസുകളിൽ അദ്ദേഹം വധശിക്ഷ കൊടുത്തത്, അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ ഇരിക്കുമ്പോഴും അത് കൊടുത്തത് എല്ലാവരും റിഫർമേഷനിൽ വിശ്വസിക്കുകയായിരുന്നു. റിട്രിബ്യൂട്ടീവ് ഫാക്ടേഴ്സ് ഒരു കാരണവശാലും അദ്ദേഹത്തിന് സ്വാധീനിക്കാൻ പാടില്ലായിരുന്നു അങ്ങനെയാണെങ്കിൽ. പക്ഷേ അപ്പോൾ ഇവിടെ ഓരോ കേസിനും ആപേക്ഷികമായിട്ട് അദ്ദേഹത്തിന് ഒരു വരുന്നത് ഒരു ഓപ്പർച്യൂണിസമാണെന്ന് പറയേണ്ടി വരും. അത് ഒരു കാരണവശാലും എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല.
ഇതിൻ്റെ അകത്ത് ഇനി എനിക്ക് പറയാനുള്ള ഒരു കാര്യം പറയാം. എനിക്കറിയാം, ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെ, നമ്മൾ കേരളത്തിലല്ലേ ജീവിക്കുന്നത്, പലരും പറഞ്ഞൊക്കെ നമുക്ക് അറിയാവുന്ന ഒരു കാര്യമുണ്ട്. ഇങ്ങനെ തൃശ്ശൂരെങ്ങാണ്ടാണെന്ന് തോന്നുന്നു വിജിലൻസ് ജഡ്ജിയായിട്ടിരുന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മളിപ്പോൾ ആരെയും കൈക്കൂലി മേടിക്കുന്നവരെ ഞാൻ ന്യായീകരിക്കുന്നില്ല ഒരിക്കലും, ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ്. എന്നാൽ ഈ കൈക്കൂലി കേസിൽ പലപ്പോഴും മേടിക്കുന്ന 250 രൂപ 500 രൂപയൊക്കെ മേടിക്കുന്ന വില്ലേജ് ഓഫീസർമാർ, വില്ലേജ് അസിസ്റ്റൻറ്റ്, വില്ലേജ് പിയൂൺ, അല്ല അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ തസ്തികയിലിരിക്കുന്ന വില്ലേജ് ഓഫീസർ എന്നല്ല പറഞ്ഞത്, ചെറിയ ചെറിയ തസ്തിക താഴോട്ട് വരുന്ന പിയൂൺ ഉൾപ്പെടെയുള്ളവരൊക്കെ മേടിക്കുന്ന 250 രൂപ 300 രൂപ ഒക്കെ മേടിച്ചതിന് വിജിലൻസ് കോടതിയിൽ വിജിലൻസ് പോലീസ് അപ്പം തന്നെ നോട്ടിൽ പൊടിയിട്ട് നമ്മുടെ സിനിമയെ കാണുന്ന പോലെ കൈമുക്കി ഓൺ the സ്പോട്ടിൽ മാസ് കാണിച്ച് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുന്നു, തെളിവ് കിട്ടുന്നു, തെളിവോടുകൂടി പിടിക്കുന്നു. ഇങ്ങനെയെല്ലാം തെളിവെല്ലാം വന്നു കഴിഞ്ഞ് ഇങ്ങനത്തെ കേസ് പലതും കമാൽ പാഷ എന്ന ജഡ്ജിയുടെ മുന്നിൽ വന്ന സമയത്ത് ഇങ്ങേരെ വിധിച്ചിരിക്കുന്നത് അവർക്ക് കൊടുത്തിരിക്കുന്ന ശിക്ഷ 7 വർഷത്തിന് മുകളിൽ കൊടുക്കും. എന്താണെന്നറിയാം ആ നിയമത്തിൻ്റെ ഒരു പ്രത്യേകത? 7 വർഷത്തിന് മുകളിൽ ശിക്ഷ വിധിച്ചു കഴിഞ്ഞാൽ ഹൈക്കോടതിയിൽ അപ്പീൽ പോകാൻ പറ്റില്ല. നമുക്കിവിടെ ഹൈക്കോടതിയുണ്ട്, ഇവിടെ അപ്പീൽ പോകാൻ പറ്റില്ല. അത് പിന്നെ അപ്പീൽ പോകേണ്ടത് എവിടെയാണെന്ന് ചോദിച്ചാൽ സുപ്രീം കോടതിയിലാണ്. സുപ്രീം കോടതി പോകണേ ധാരാളം കാശ് വേണം, പൈസ നല്ല പോലെ ഇറക്കണം. അത് തന്നെയല്ല, കീഴ്ക്കോടതിയിൽ 7 വർഷത്തിന് മുകളിൽ ശിക്ഷിച്ച കേസ് സുപ്രീം കോടതിയിലും കേസ് നടത്തിയാലും ജയിക്കാൻ ചാൻസ് വളരെയധികം കുറവാണ്. അപ്പം അവിടെ കമാൽ പാഷയുടെ മനസാക്ഷി നിങ്ങൾ ഓർക്കണം. വെറും 250-300 രൂപ മേടിച്ച് ആൾക്കാർ, ഞാൻ ന്യായീകരിക്കല്ല അവരെ കേട്ടോ, വീണ്ടും പറയാം, എന്നെ പൊങ്കാലയിടാൻ വരണ്ട. പക്ഷേങ്കിൽ ആ 250 രൂപ മേടിച്ച ഒരു വില്ലേജ് ഓഫീസറെ വല്ലതും ഇവർ 7 വർഷം തടവ് ശിക്ഷിച്ച് അകത്തിടുമ്പോൾ എത്ര പേരങ്ങനെ കിടക്കുന്നുണ്ടായിരിക്കും എന്ന് ഓർക്കണം. അകത്തിടുമ്പോൾ ഇവിടെ രാഷ്ട്രീയക്കാർ, ഇപ്പോൾ പാലാരിവട്ടം പാലം പണിതതിൻ്റെ തന്നെ കോടികളുടെ ഇല്ലേ, അതുപോലെ തന്നെ ലാവ്ലിൻ കേസ് കിടപ്പില്ലേ, പാമോലി കേസ് കിടപ്പില്ലേ, മറ്റേ ആർ ബാലകൃഷ്ണപിള്ളയുടെ ഒരു കേസുണ്ടായിരുന്നു ഓർക്കുന്നില്ല, വൈദ്യുതി മോഷണം, അതൊക്കെ പിന്നെ ശിക്ഷ കിട്ടിയെന്ന് തോന്നുന്നു. എന്താണേലും അങ്ങനെയുള്ള കോടികളുടെ തട്ടിപ്പും വെട്ടിപ്പും നമ്മുടെ നാട്ടിൽ നടക്കുമ്പോൾ 250 രൂപ മേടിച്ചവന് കൊടുത്ത് അകത്താക്കും. ഒരു മനസാക്ഷി ഓർക്കില്ല, അയാൾ അപ്പീലിന് പോലും പോകരുതെന്നുള്ള വിചാരത്തിൽ ചെയ്യും. അങ്ങനെ ചെയ്ത ഒരു മനുഷ്യനാണ് ഈ വന്നിരുന്ന് പറയും. ഇപ്പം ഈ വക്കീല് വളരെ ധൈര്യപൂർവ്വം ഇത്രയും കാര്യം തുറന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വധശിക്ഷയ്ക്ക് വിധിക്കുക ഏറ്റവും നിഷ്ഠൂരമായും ക്രൂരവുമായ വിധി വിധിച്ചിട്ടുള്ള ഒരു ജഡ്ജിയാണ്. കഷായത്തിൽ ഒരു പാവം പയ്യനെ 11 ദിവസം കിടന്ന് രക്തം ഛർദ്ദിച്ച് അവൻ്റെ അവയവം മുഴുവൻ പഴുത്ത് വ്രണ ഇതായിട്ട് മുറിഞ്ഞു മുറിഞ്ഞ് വീണ് അവൻ ഛർദ്ദിച്ച് അകത്തുനിന്ന് ഛർദ്ദിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിധി ഉണ്ടാക്കി കൊടുക്കാൻ അവൾ ഗവേഷണം നടത്തി, ഗൂഗിളിൽ അവൾ ഗവേഷണം നടത്തി കണ്ടെത്തി, അതിനു മുന്നേ അവൾ പാരസെറ്റമോൾ കലക്കി കൊടുത്ത് എല്ലാം ചെയ്ത് കൊന്ന ആ ഒരു രാക്ഷസി അവിടെ പക്വതയില്ലാത്ത പ്രായത്തിൽ അവൾ ചെയ്തു പോയോണ്ട് അവളെ വധശിക്ഷയ്ക്ക് വിധിക്കേണ്ടെന്ന് പറയുന്ന മനസ്സ് കമാൽ പാഷയുടെ കണ്ടില്ലെന്നടിക്കാൻ നമുക്ക് പറ്റിയില്ല. അല്ലെങ്കിൽ ഈ മനുഷ്യൻ വളരെ സാധുവായ ഒരു ജഡ്ജിയായിരുന്നു, ആരെയും ശിക്ഷിച്ചിട്ടുമില്ല, ഒന്നുമില്ലായിരുന്നുവെങ്കിൽ അങ്ങേര് പണ്ട് തൊട്ടേ ഇങ്ങനെയാ, പാവം ഒരു മനുഷ്യനാ എന്ന് പറയാം. ഇങ്ങേരുടെ പല സംസാരവും ഞാൻ യൂട്യൂബിൽ കേൾക്കാറുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ഓരോ വീഡിയോ കേൾക്കുമ്പോഴും ഞാൻ അത് ആലോചിക്കാറുണ്ട്. ഇങ്ങേരുടെ മനസ്സിന് വളരെ ക്രൂരതയുള്ള ഒരു വ്യക്തിയാണ്. എന്നിട്ടാണ് ഗ്രീഷ്മയെ സപ്പോർട്ട് ചെയ്യുന്നത്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഒന്നേ പേരെടുക്കാനാവാം, അല്ലെ ഇപ്പം വിധിച്ച ജഡ്ജിയോട് തോന്നിയ കേവലം മനുഷ്യ സഹജമായ ഒരു അസൂയാവാം. ആ അസൂയൊക്കെ ഇത്രയും സ്ഥാനത്തൊക്കെ ഇരിക്കുന്നവർക്കുണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. ഏതായാലും പണ്ട് കണ്ട ഒരു വീഡിയോ ഉണ്ട്, 2 വർഷം മുന്നേ ഗ്രീഷ്മയുടെ ഷാരോണിൻ്റെ ബന്ധുവായ ഒരു പയ്യൻ പറയുന്ന വർത്താനം ജസ്റ്റ് ഒന്ന് കേൾക്കാം.
ചേട്ടൻ്റെ കാര്യം അവളുടെ വീട്ടിൽ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഒരു പ്രാങ്ക് എന്ന രീതിയിൽ. ഞാനൊരു വോയിസ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതിൽ അവളെ അമ്മ ചാവും എടുക്കും എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ചേട്ടൻ ആരെയും കൊന്നിട്ടൊരു ജീവിതം വേണ്ട, അതുകൊണ്ട് അങ്ങനെ ചേട്ടൻ വലിഞ്ഞായിരുന്നു. അപ്പോഴാണ് അവൾ അത് കഴിഞ്ഞതിന് ശേഷമാണ് ചേട്ടനുമായിട്ടുള്ള ഒരു മറ്റേ കല്യാണത്തിന് സംഭവമൊക്കെ നടന്നത്. അപ്പോൾ അത് അതിനുശേഷം അവൾ പ്ലാൻ ചെയ്ത് അയാളെ കെട്ടാൻ വേണ്ടി എൻ്റെ ചേട്ടനെ ഒരു ഇരയായിട്ട് യൂസ് ചെയ്തു. അവളുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ ചേട്ടന് മാക്സിമം വലിയാൻ ശ്രമിച്ചിട്ടുണ്ട്. അവളുടെ അമ്മ വിളിക്കുമായിരുന്നു ചേട്ടനെ, വിളിച്ച് പറയും ഇങ്ങനെ മോനെ ഇങ്ങനൊന്നും വേണ്ട.
വിവാഹം കഴിപ്പിച്ച് അങ്ങനെ വന്നത്.
അങ്ങനെ വന്നത് ഒരു 6 മാസത്തിൽ കല്യാണം കഴിക്കാമെന്ന് പറയുന്നത്, അതായത് ഈ നവംബറിൽ ഇറങ്ങി വരാം അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചേട്ടൻ്റെ അടുത്ത് പറയും അവളിപ്പോൾ ഇറങ്ങി വരും, എല്ലാത്തിനും കാണണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
Okay okay. അപ്പോൾ അതാണ്, അപ്പോൾ അവളതാ ഇത് പ്ലാൻ ചെയ്യുന്ന ഒരു രീതിയായിരുന്നു, അത് എങ്ങനെങ്കിലും കല്യാണം കഴിപ്പിച്ച് കൊന്ന് അവൾക്ക് അടുത്ത ഒരു ബന്ധത്തിൽ
കൊന്ന അവളെ ജാതകദോഷം നിങ്ങൾക്ക് അറിയാമല്ലോ, അത് അതിനെ അനുസരിച്ച് പ്ലാൻ ചെയ്ത് ചെയ്തതാണ്.
ചെയ്തതാണ്. അപ്പോൾ
ഈ മരുന്ന് കൊടുത്ത ദിവസം ഇവളുടെ അമ്മയെ കണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നോ?
മരുന്ന് കൊടുത്ത ദിവസമോ ഞാനല്ല പോയത്, എൻ്റെ കൂട്ടുകാരാണ്.
നിങ്ങൾ ആ വീട്ടിലേക്ക് പോകുമ്പോൾ
ഇതിന് മുമ്പ് പോയിട്ടുണ്ട്, പക്ഷേ ഇതിന് മുമ്പ് വീട്ടിൽ കയറത്തില്ല.
കൂട്ടുകാരാണോ?
അവൾ ആ വീട്ടിൻ്റെ ഫ്രണ്ടിൽ നിൽക്കും. അപ്പോൾ കാണാൻ വേണ്ടി, ലവേഴ്സ് അല്ല, അപ്പോൾ കാണാൻ വേണ്ടി ഇങ്ങനെ വണ്ടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതല്ലാതെ വീട്ടിനകത്ത് കയറിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ ഇവൻ്റെ കൂടെ രജിനാണ് എൻ്റെ കൂട്ടുകാരനാണ് പോയത്. അപ്പോൾ അവൻ പോയപ്പോൾ അവൻ വെളിയിലാണ് നിന്നത്. ഈ വെളിയിൽ പോകുന്ന വഴിക്ക് ഇവളെ അച്ഛനും അമ്മയും പാസ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. അതുവഴി കാണുകയും ചെയ്തു.
കാണുകയും ചെയ്തു.
അത് ചേട്ടൻ വിളിച്ച് ഇവനെ കാണിച്ചു, ഇതാണ് അവളെ അച്ഛനും അമ്മയെന്ന് കാണിച്ചു കൊടുക്കായിരുന്നു.
അപ്പോൾ എന്തായാലും അവർക്ക് അറിയാമായിരിക്കുമല്ലോ ഇവിടെ ഉണ്ടെന്ന് അറിയാമായിരിക്കുമല്ലോ.
അറിയായിരിക്കും. അവർ ആ ടൈം നോക്കി നൈസിന് പോയതിന് ശേഷം ചേട്ടനെ കയറ്റിയതാണ്.
കയറ്റി.
പിന്നെ ഒരു മാമൻ ഇന്നലെ അറിഞ്ഞത്, ഒരു മാമൻ എന്തോ ആ വീട്ടിൽ ഒരു മാസമായിട്ട് താമസം ഉണ്ടെന്നാണ് അറിഞ്ഞത്. ആ മാമനെ കണ്ടിട്ടുണ്ട് നേരിട്ട്. അതായത് ഈ ചേച്ചി.
ഈ ശരിക്കും അച്ഛനും അമ്മയും ഈ പയ്യനെ ഷാരോണിനെ ഇവള് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാന്നൊക്കെ പറഞ്ഞ് വിളിച്ചു വരുത്തി. അതിന് മുന്നേ ഇവള് കല്യാണം കഴിച്ച് വീട്ടിൽ നിന്ന് കല്യാണം കഴിച്ചു, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി കഷായം കൊടുത്തു. അപ്പോൾ ഈ ഇവളുടെ ഒരു അമ്മാവൻ ഒരു മാസമായിട്ട് ആ വീട്ടിലുണ്ട്. കാരണം കൊല്ലാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തുകയാണ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ കൂടെ ഇവർ വരുന്ന സമയത്ത് അച്ഛനും അമ്മയും ബൈക്കേൽ അങ്ങോട്ട് പോകുന്ന കാണുന്നുണ്ട്. അപ്പോൾ ഇവളുടെ അച്ഛനും അമ്മയും ഇവളുടെ അമ്മാവനും എല്ലാവരും കൂടെ കൂടി ഒരു ബലിയാടാക്കാൻ ഒരു പയ്യനെ കണ്ടെത്തുകയാണ് ചെയ്തത്. അതായത് ആ ജാതകദോഷം, അന്ധവിശ്വാസമാണ്. ജാതകദോഷപ്രകാരം ആദ്യ കല്യാണം കഴിക്കുന്നയാൾ മരിക്കണമെന്ന്. അപ്പോൾ ഇവൾ കല്യാണം കഴിച്ച് മാലയിടിച്ചു, നിറുകെ പൊട്ട് തൊട്ടു. കാരണം ആ പൊട്ട് വേണേ മായ്ച്ചു കളയണോടാ ഞാൻ എന്നും പറഞ്ഞൊക്കെ കാറെന്ന് വെച്ചാൽ നമ്മൾ സൗണ്ട് പല വോയിസിൽ നമ്മൾ കേട്ടല്ലോ. അപ്പോൾ ആ നിറുകെ പൊട്ടും തൊടിയിച്ച് മാല ഇടിച്ച് ഇവനുമായിട്ട് ശാരീരിക ബന്ധത്തിലും ഏർപ്പെട്ടപ്പോൾ ഇവൻ ആദ്യ ഭർത്താവായി. അതാണ് അവരുടെ സങ്കല്പം. എന്നിട്ട് അവനെ അങ്ങ് കൊന്നു കളയുക, കൊന്നിട്ട് പട്ടാളക്കാരൻ്റെ കൂടെ ജീവിക്കുക, സുഖമായിട്ട് ജീവിക്കുക. ആ ഒരാളിൽ ഒതുങ്ങുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതിൻ്റെ പരിസരത്തുള്ളവരോ അല്ലെ അങ്ങനെയൊക്കെ ആവും പിന്നീട്. ഇങ്ങനെ ചെയ്യുന്നവരങ്ങനെ ആവുള്ളൂ. അപ്പോൾ അവളുടെ സ്വഭാവമൊക്കെ അത്രയ്ക്കേ ഉള്ളൂ. അവളുടെ കുടുംബത്തിൻ്റെ സ്വഭാവം അത്രയേ ഉള്ളൂ. അവരുടെ അച്ഛനും അമ്മയൊക്കെ ഈ പയ്യനെ വിളിച്ചു വരുന്ന ആ സമയം ഗ്രീഷ്മയും ഈ ഷാരോണിനെ അവിടെ ഒറ്റയ്ക്കാക്കാൻ വേണ്ടി അവർ മനഃപൂർവ്വം ഇറങ്ങിപ്പോയതാണ്. ഇതെല്ലാം പ്ലാനിങ് ആണ്. ഇത്രയും പ്ലാൻ ചെയ്ത് കുടുംബം മൊത്തം ഒന്നടങ്ങ് അമ്മാവനും അമ്മയും അച്ഛനും എല്ലാം കൂടെ കൂടി പ്ലാൻ ചെയ്ത് ഒരു പയ്യനെ വിളിച്ച് വരുത്തി ബലിയാടാക്കി അവനെ കൊന്നു കൊലവിളി നടത്തി ഏറ്റവും ക്രൂരമായ കൊലപാതകം. കാരണം ഇഞ്ചിഞ്ചായിട്ട് 10-15 ദിവസം 11 ദിവസം കിടന്ന് മരണം വെപ്രാള വേദന, ഒറ്റ സെക്കൻഡിൽ മരിക്കുമല്ലോ, വെടിവെച്ച് കൊല്ലുന്ന പോലെയല്ലല്ലോ, ഇഞ്ചിഞ്ചായിട്ട് മരിക്കാനുള്ള വിധി കൊടുത്ത ഒരു കുടുംബത്തിനെ സപ്പോർട്ട് ചെയ്ത് കമാൽ പാഷയ്ക്ക് സംസാരിക്കാൻ സമ്മതിച്ചു. അങ്ങനെ സംസാരിക്കണേ തന്നെ ഉള്ളിലൊരു ക്രൂരത വേണം. ആ ക്രൂരതയാണ് ഇങ്ങേര് കാണിച്ചത്. ഇങ്ങേരുടെ സർവീസിലിരിക്കുമ്പോഴും ഇങ്ങനെ ക്രൂരത തന്നെയാണ് കാണിച്ചിട്ടുള്ളൂ, അല്ലാതെ വേറെ ഒന്നും അല്ലാതെ കൂടുതലൊന്നും കമാൽ പാഷയുടെ ഈ സംസാരത്തെപ്പറ്റി നമുക്ക് പറയാനില്ല. നമ്മൾ സാധാരണ ആൾക്കാർക്ക് നോക്കുമ്പോൾ ഒന്നും പറയാനില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.